ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ ഒഴിച്ചു കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് ഇട്ടത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കുക്കറിലോട്ട് നൂറ് ഗ്രാം അളവിൽ തൂവരപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ഈ ഒരു കുക്കർ അടച്ചിട്ട് ഈ ഒരു പരിപ്പൊന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കാം. ഇനി ഞാനിവിടെ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മുരിങ്ങക്കായ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും പിന്നെ ഒരു പച്ചമാങ്ങയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു മാങ്ങ കുറച്ച് വലുതായത് കാരണം ഞാൻ ഈ ഒരു മാങ്ങ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണില്ല, പകുതി മാത്രമാണ് ഈ ഒരു കറിക്കായിട്ട് എടുക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, അതൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെന്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു കുക്കറിൽ തന്നെ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ പച്ചമുളക് കീറിയിട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങക്കായ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ ആ ഒരു മാങ്ങയുടെ പകുതി മാത്രമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ കുറച്ച് വലുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണൊക്കെ കുറച്ച് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് വേവിച്ചിട്ട് കൂടെ എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, പെട്ടെന്ന് ഇങ്ങനെ വെന്തുടഞ്ഞിട്ട് പോവാത്ത മാങ്ങ ആയ കാരണമാണ് കേട്ടോ ആദ്യമേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞു പോണ മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ ഈ ഒരു മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുക്കുന്നത്. പിന്നെ ഈ ഒരു കഷ്ണങ്ങളൊക്കെ വേവിച്ചിട്ടെടുക്കുമ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ പരിപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അടിക്കൊക്കെ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് വേണം കേട്ടോ അത് വേവിച്ചിട്ടെടുക്കാൻ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടൊക്കെ വരട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കൊരു അരപ്പ് റെഡിയാക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് അരച്ചിട്ടെടുക്കാനായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഇതിൽ പിന്നെ വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പച്ചത്തേങ്ങ അരച്ചിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇതിപ്പോൾ നല്ലോണം തന്നെ തിളച്ചിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. കഷ്ണം ചെറുതായിട്ട് മാത്രമേ വെന്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഒരുപാട് ഇങ്ങനെ കുത്തി ഇളക്കൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ അതിൽ ഇട്ട് കൊടുത്തിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വെന്തുടഞ്ഞിട്ടൊക്കെ പോവും.
ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരല്പം ഇളം ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി ഇപ്പോൾ കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കണത്, അപ്പോൾ അതൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാനായിട്ട് ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങയും അതുപോലെ തന്നെ ഇതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കാരണം കുറച്ച് ഉപ്പിൻ്റെ കുറവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരാനാവണ സമയം വരയ്ക്കൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. തിളപ്പിച്ചിട്ട് എടുക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. നമ്മളിത് തിളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തേങ്ങ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം കറി ഇങ്ങനെ പിരിഞ്ഞു പോയ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം തിളപ്പിച്ചിട്ട് എടുക്കരുത്. ചെറുതായിട്ടൊന്ന് തിള വരാനൊക്കെ ആവണ സമയത്ത് ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഈ ഒരു കറിയിലേക്കൊന്ന് വറവ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റണ നല്ലൊരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ ഒക്കെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും, ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.